ഞാൻ കെട്ടും വേണ്ട, വെള്ളി കെട്ടിയ വാൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്. അച്ഛനോമന മോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോമന മോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്. തേനിന്നും പാലിനും ചെല്ലാതെ മാവുങ്കൊടി വാവയാണ്.
ഒരു ദിവസം ഞങ്ങൾ പാടിക്കൊടുത്തപ്പം അവൾ അതേലിങ്ങനെ കണ്ണ് ചിമ്മാതെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഒന്നും കൂടെ അപ്പോൾ അത് കൊണ്ട് ഒന്നും കൂടെ പഠിച്ചതാണ്.
ഏതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഞങ്ങൾ പഠിച്ച് പിന്നെ പഠിച്ചെടുത്തു.
കുന്നു കേറും വെള്ളി തിങ്കൾ ചൂടാനും
കുറേ നാളായി ഈ പാട്ടൊക്കെ പാടിയിട്ട്, ഇപ്പം ചുമ്മാ ഒന്ന് പാടി നോക്കിയതാ.
ആ.
അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മ ചൂടിൽ വാടാനും തീയൊടുക്കിൻ ചെമ്പകച്ച നാദങ്ങളിൽ
അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മ ചൂടിൽ വാടാനും തീയൊടുക്കിൻ ചെമ്പകച്ച
കിട്ടുമല്ലേ? ഇല്ലേ? ആ, ക്യാമറ ഫോണെ എടുത്താൽ മതി.
ോടാനും
സാജുവിന്റെ ഫോൺ ഉണ്ടായിരുന്നു, അടിപൊളിയായിട്ട് കിട്ടിയാണ്.
കുഞ്ഞി കൊഞ്ചിനി മോളാണ്. കളരി വാർത്തിച്ച കല്ലിൽ ജീവനേകും പെണ്ണാണ്. അച്ഛനോമന മോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോമന മോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ പാട്ട് പാടിയ രണ്ട് ആ കുഞ്ഞു കുട്ടികൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പേര് ദക്ഷയും ദർശയുമാണ്. അത് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. പൊൻകുന്നം സ്വദേശിയായ പ്രശാന്തിന്റെയും മഹിമയുടെയും മക്കളാണ്. മോള് വരെ അടിപൊളി പാട്ടായിരുന്നു കേട്ടോ.
Thank you.
അടിപൊളി. ആരാ ഈ പാട്ട് പഠിപ്പിച്ചേ?
അമ്മ.
അമ്മയാണ്. ആണോ? രണ്ടുപേരും ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
A K J M higher secondary school, Kanjirappally.
Kanjirappally. ഇത് എപ്പോഴാണ് ഈ പാട്ട് പാടിയത്?
കുഞ്ഞുവാവയുടെ ഇരുപത്തിയെട്ടിൻ്റെ അന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പാടിയതാ.
ആ.
ഇരുപത്തിയെട്ട് കഴിഞ്ഞ് അവൾക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
അന്ന് ഒരു ദിവസം ഞങ്ങൾ പാടിക്കൊടുത്തപ്പം അവൾ അതേലിങ്ങനെ കണ്ണ് ചിമ്മാതെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഒന്നും കൂടെ അപ്പോൾ അത് കൊണ്ട് ഒന്നും കൂടെ പഠിച്ചതാണ് ഞങ്ങൾ.
ഉം. അടിപൊളി. ആ, ആ, മോള് എങ്ങനെ നല്ല സന്തോഷത്തിലായിരുന്നോ കുഞ്ഞുവാവ?
കുഞ്ഞാവനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പോൾ പോകാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഈ സ്കൂള് തുറക്കാറായിട്ട് പോകാൻ പറ്റത്തില്ല.
ആ. പറ്റത്തില്ല. ആ. ഈ പാട്ട് പാടണമെന്ന് ഏ, നേരത്തെ വിചാരിച്ചിരുന്നോ? നിങ്ങൾ തീരുമാനിച്ചോ?
ചെന്നപ്പോൾ ഒന്ന് പാടി നോക്കിയതാ. അവൾക്ക് ഇഷ്ടമാണെന്ന് അറിയത്തില്ലായിരുന്നു.
ആ.
പാടിയപ്പോഴാണ് മനസ്സിലായ ഇങ്ങ ഇവക്ക് ഇങ്ങനെ ഇഷ്ടമായിരുന്നെന്നൊക്കെ.
ആഹാ. ആരാ കയ്യിൽ പിടിച്ചോണ്ടിരുന്ന ആരാ കുഞ്ഞിന്റെ?
ഞാനാ.
ആണോ? ഓ, കൈയൊന്നും അനക്കാതെ മോടെ കൈ തന്നെ വെച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ,
ആ. അപ്പം പിടിച്ചോണ്ടിരുന്ന ആ ആ ആന്റി ആരാ മോളുടെ?
അത് ഞങ്ങളുടെ ബിനു അമ്മ, കുഞ്ഞാവയുടെ അമ്മമ്മയാ.
ഉം. ആഹാ. കുഞ്ഞാവയ്ക്ക് പേരിട്ടോ?
ആ, ഋതുഹാര സിജിൽ.
എന്താ പേര്? ആഹാ. വീട്ടിൽ വിളിക്കുന്ന പേരെന്താ?
ഋതു.
ഋതു എന്നാ. ആഹാ. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായി കണ്ടായിരുന്നോ?
ആ
ഒരുപാട് കമന്റ് ഒക്കെ ഉണ്ട്. ഇഷ്ടപ്പെട്ടോ?
ആ,
ആ, ഇത് കണ്ടപ്പോ എന്താ തോന്നിയത്?
സന്തോഷമുണ്ട്.
സന്തോഷം തോന്നി. അടിപൊളി. എന്നിട്ട് വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചിരുന്നോ നിങ്ങൾ?
അതെനിക്കറിയില്ല, വിളിച്ചോന്നറിയില്ല.
ആ
ഈ വീഡിയോയിൽ അഭിനയിച്ച ആ കൊച്ചിന്റെ അച്ഛനായിട്ട് അഭിനയിച്ച ആൾ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ആ പാട്ട് എഴുതിയ ആൾ കമന്റ് ഇട്ടിട്ടുണ്ട്.
ആ കമന്റ് ഇട്ടേ.
ആ,
അടിപൊളി. എന്നിട്ട് ഈ എത്ര ദിവസം എടുത്തത് കാണാൻ പഠിക്കാൻ?
കാണാൻ പഠിക്കാൻ ഒരു പത്ത് പതിനഞ്ച് ദിവസം എടുത്തു.
ആ
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഞങ്ങൾ പഠിച്ചു, പിന്നെ പഠിച്ചെടുത്തു. കുറേ നാളായി ഈ പാട്ടൊക്കെ പാടിയിട്ട്, ഇപ്പൊ ചുമ്മാ ഒന്ന് പാടി നോക്കിയതാ.
ആ നേരത്തെ പാട്ടൊക്കെ പാടുമായിരുന്നു?
ആ ആ
പാടുമായിരുന്നു. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. പിന്നെന്താണ് ഇപ്പൊ പഠിക്കുന്നത്? ഡാൻസ്
ഡാൻസാണ് പഠിക്കുന്നത്,
ക്ലാസിക്കലാ?
ക്ലാസിക്കൽ.
എത്ര നാളായി ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് വർഷമായി.
രണ്ടു വർഷമായി. നമുക്ക് ആ പാട്ട് ഒന്നുകൂടെ ഒന്ന് പാടിയാലോ? പാടി, രണ്ടുപേരോട് ഒരുമിച്ച് പാടും.
കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്.
പാടി.
കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്. ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്. ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പാൽക്കുറുക്കും ചക്കരച്ച് പായസങ്ങൾ വേണ്ടാന്ന്. വെള്ളിയരഞ്ഞാൻ കെട്ടും വേണ്ട, വെള്ളി കെട്ടിയ വാൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനിന്നും പാലിനും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവയാണ്. ഏതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി. മിഴിമെഹക്കുന്നു കേറും വെള്ളിത്തിങ്കൾ ചൂടാനും അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മച്ചൂടിൽ വാടാനും തീയൊടുക്കിൻ ചെമ്പകച്ച നാദങ്ങളിൽ ഓടാനും വെള്ളിയടിവാൾ വെട്ടം കണ്ട കൊഞ്ചി കൊഞ്ചിനി മോളാണ്. അമ്മയോളം ചേർന്നു പോകും പാൽനൂറുമ്പിൻ തേനാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനിന്നും പാലിനും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവയാണ്.
ഏതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി. കിളി കേട്ട കൈലാസമേ മണ്ണുള്ളാടും കേൾക്കാവിൽ കാലുറയ്ക്കും കുഞ്ഞവൾക്ക് കാച്ചിലമ്പും സമ്മാനം. കാരമുള്ളിൽ കുമ്പകച്ച് കാപ്പണിഞ്ഞ പെണ്ണാണ്. ചെമ്പനുനീർ ചോപ്പും ജല കച്ച കുത്തിയ മോളാണ്. നല്ലരിവാൾ തേച്ച കല്ലിൽ ജീവനേകും പെണ്ണാണ്. അച്ഛനോ മനമുള്ളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമുള്ളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനിനും പാലിനും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവയാണ്. ഏതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി.
അടിപൊളി, സൂപ്പർ, അടിപൊളി.
Thank you.
ഈ മിടുക്കി കുട്ടികളുടെ മാതാപിതാക്കൾ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, പ്രശാന്തും മഹിമയും. ആ, മഹിമയാണ് ഈ പാട്ട് പഠിപ്പിച്ചതെന്നാണ് മക്കളുമാർ പറഞ്ഞത്. എ- എ- എന്താണ് ഈ പാട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ കാരണം?
എനിക്കൊത്തിരി ഇഷ്ടമായിരുന്നു ഈ പാട്ട്. അപ്പം അത് ഇവർ പാടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇവരോട് രണ്ട് മൂന്ന് തവണ പാട്ടിട്ട് കേൾപ്പിച്ചപ്പോൾ ഇവരത് മൂളാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ വരി എഴുതിയെടുത്തിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പെട്ടെന്ന് പഠിച്ചു.
എത്ര ദിവസം കൊണ്ട് പഠിപ്പിച്ചു?
ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. നമ്മൾ കേൾക്കുമ്പം വീഡിയോ കാണുമ്പോഴേക്കും ഇവരും കൂടെ വന്നിരുന്ന് കാണുമല്ലോ.
പാട്ട് പാടാൻ തുടങ്ങി എന്നാണ് ഈ രണ്ടുപേരും?
ഇവരൊരു മൂന്നര വയസ്സൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ചുമ്മാ കരമൊക്കെ ഇട്ട് ചുമ്മാ ഇവർ കുഞ്ഞിലെ പാ പാടുമെന്നല്ല, നമ്മൾ ഇവരത് കേൾക്കുമ്പം ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തപ്പോഴത്തേക്കും പാടാൻ തുടങ്ങി.
സോഷ്യൽ മീഡിയ വൈറലായതിനു ശേഷം സുഹൃത്തുക്കളൊക്കെ വിളിച്ചു.
ഒത്തിരി പേര് വിളിച്ച് സന്തോഷം പറഞ്ഞു. നമ്മളിങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ചുമ്മാ ഒരു പ്രോഗ്രാമിന് അങ്ങനെ അളിയൻ ചെയ്തൊരു കാര്യമാണ്. നമുക്കറിയാം. പിന്നെ വിളിച്ച് എഫ് എമ്മിൽ നിന്ന് വിളിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല, ഇത്ര ആയെന്ന് നമ്മൾ അറിയുന്നുമില്ല. പിന്നെയാണ് അറിഞ്ഞത്. ഭയങ്കര സന്തോഷം. ഒത്തിരി പേര് വിളിച്ചു, കൂട്ടുകാരൊക്കെ പറഞ്ഞു നല്ലതെന്ന്. ഭയങ്കര സന്തോഷം.
ഇത് എന്ത് പരിപാടി എന്തായിരുന്നു?
അത് കൊച്ചിൻ്റെ ഇവളുടെ അനിയത്തിയുടെ കൊച്ചിന് നൂലുകെട്ടായിരുന്നു.
ചേച്ചിയുടെ മോളുടെ, അത് ഇവർ ചിറ്റന്മാർ.
ആ ചിറ്റമാരാണ്.
ആ ആ ആ അതെ, ഇവരാണ് ചിറ്റന്മാർ. അപ്പം ഇവരിലൊക്കെ ഏറ്റവും മൂത്ത അവളാ, ചേച്ചിയുടെ മോളാ എൻ്റെ. അപ്പം ആർദ്ര, സിജിൽ, രണ്ട് അവരുടെ.
എന്താണ് പേര്?
അപ്പം അവരുടെ കുഞ്ഞിൻ്റെ നൂല്. അപ്പം ഇവരെ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും കുഞ്ഞിനെ കളിപ്പിക്കാൻ നേരം ഇങ്ങനെ പാടും. പാടുമ്പോഴേക്കും അവളത് ശ്രദ്ധിക്കുവേ. ആ അപ്പോൾ അവളന്ന് കരയുവാ. കരഞ്ഞപ്പോഴേക്കും ചേച്ചി ഇങ്ങനെ മോനെ ഒന്ന് പാടിക്കേ, കുഞ്ഞാവ കരച്ചിൽ നിർത്തുവാണ് നിർത്തുക. അപ്പോൾ ഇവർ പാടിയപ്പോൾ അവളിങ്ങനെ ഇവരെല്ലാവരും കുഞ്ഞിപ്പിള്ളേർ ഇവരെല്ലാവരും കൂടെ ഓടിയാ. അപ്പം ഒന്നിച്ചടുത്ത് നിന്ന് കൊഞ്ചിക്കുമായിരുന്നു. അപ്പം ഇവളിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാ. അപ്പം ഇവർ പാടിയപ്പോഴേക്കും അവളത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഇവരുടെ പാട്ടൊക്കെ ശ്രദ്ധിക്കും.
ഒന്ന് കണ്ണ് അടയ്ക്കാതെ പോലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ നോക്കിയിരിക്കുക. ഈ കഴിഞ്ഞ ദിവസമാണേലും വൈകിട്ട് വിളിച്ചപ്പോൾ ചുമ്മാ ഇവരെ കൊണ്ട് പാടിച്ചപ്പോൾ അവളത് ശ്രദ്ധിക്കുന്നുണ്ട്.
ചിലപ്പം കുഞ്ഞുങ്ങളുടെ വോയിസൊക്കെ ആയിട്ടായിരിക്കും ശ്രദ്ധിക്കുന്നത്.
ഇത് നമ്മളെല്ലാം കാണാൻ ഇടയായത് രാഹുൽ എന്ന ആ, ആള് ഇപ്പൊ ഷെയർ ചെയ്ത ആ ഒരു വീഡിയോ ആണ്. ഇൻസ്റ്റാഗ്രാമിലാണ് രാഹുൽ ഇത് ഷെയർ ചെയ്തത്. രാഹുൽ, എ- എങ്ങനെയാണ് ഇത് ഫേസ്- ആ, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടത്?
ഞാൻ തന്നെ വീഡിയോ എടുത്താണ്. പിന്നെ ഇവരുടെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതാണ്. പിള്ളേരുടെ എല്ലാവരുടെയും ഞാൻ ഇൻസ്റ്റയിൽ ഇടാറുള്ളൂ, പാട്ട് പാടുന്നതെല്ലാം. അങ്ങനെ ചുമ്മാ ഒരു രസത്തിന് ഇട്ടതാണ്. അതിന് റീച്ച് കിട്ടുമെന്നോ വൈറലാവുമെന്നോ വിചാരിച്ചിട്ടില്ല.
ഇതിനകത്ത് ആ, ഗായിക സിത്താര കൃഷ്ണകുമാർ പോലും കമന്റ് ഇട്ടിട്ടുണ്ട്.
അതെ അതെ. പിന്നെ അതിൽ അഭിനയിച്ച ആള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ. പിന്നെ ഈ പാ- പാട്ട് എഴുതിയ ആളും മെസ്സേജ് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അവിടെ സന്തോഷമായി.
സന്തോഷമായി.
അടിപൊളി. അമ്മ അമ്മ എന്നാ അമ്മ എന്തായാലും ആ, കുഞ്ഞുങ്ങളുടെ അമ്മുമ്മ, അമ്മുമ്മയുടെ പേരെന്താ?
സുധ.
സുധ. എന്താണ് കൊച്ചുമക്കളെ പറ്റി പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ പിള്ളേർ മിടുക്കികളാണ്, അടിപൊളിയാണ്.
വേറെ പാട്ടൊക്കെ പാടുമോ മോളെ? വേറെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്
പാടി രണ്ടുപേരും കൂടെ.
പുള്ളിമൺമിഴി.
ആ, പാടി.
പുള്ളി മൺമിഴി വെള്ളി പെണ്ണിനെ കണ്ട നിരത്ത് ആ ആ കള്ളക്കണ്ണൂലി കാറ്റി വേല വള്ളി മേലേക്ക് കള്ളി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, ആ ആ നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ, അയ്യട മനമേല നിന്നുടെ മോഹം കൊള്ളാലോ, ആ ആ എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ മുതിയുണ്ടോടാ, കാട്ടുരാജന്റെ പുത്രിയാണെന്ന് നോക്കണമേടാ, ആ ആ കാട്ടിലെ മലവേല നിന്നു പത്നിയവാടോ, കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടുപെണ്ണല്ലേ, ആ ആ കൂട്ടിരിക്കുവാൻ തോഴിയായി നീ കൂടെ പോരുന്നോ, പുള്ളി മൺമിഴി വെള്ളി പെണ്ണിനെ കണ്ട നിരത്ത് ആ ആ കള്ളക്കണ്ണൂലി കാറ്റി വേല വള്ളി മേലേക്ക്.
അടിപൊളി. അപ്പൊ രണ്ടുപേർക്കും പഠിച്ച ആരാവാനാണ് ഇഷ്ടം?
എനിക്ക് ഡോക്ടറാണ്.
ഡോക്ടറാണോ മോൾക്ക്?
എനിക്കും ഡോക്ടർ.
രണ്ട് ഡോക്ടർമാര് വീട്ടിൽ നിന്ന് വേണോ?
അപ്പൊ ടീച്ചറാവെന്നൊക്കെ പറഞ്ഞേക്കാം, ടീച്ചറാകാൻ ഇഷ്ടമാണ്.
ആണോ? അപ്പം പഠിച്ച് നല്ല മിടുക്കികളായിട്ട് രണ്ട് ഡോക്ടർമാരുണ്ടാവും ആവട്ടെ കേട്ടോ. പിന്നെ പാട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ.
ഉണ്ടോ? അപ്പൊ ഡാൻസും പാട്ടും രണ്ടും കൂടെ വേണം. അടിപൊളിയാവും. ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട് നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട്. അവർക്കൊക്കെ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
ടീച്ചർമാർ ആരെങ്കിലും വിളിച്ചോ സ്കൂളിൽ?
ആൻസി മിസ് പഠിച്ചു, ഞങ്ങളെ യു കെ ജി പഠിപ്പിച്ചു ടീച്ചർ.
ടീച്ചർമാർ ഒരുപാട് സന്തോഷമായി, അടിപൊളിയായി.
ആ.
എന്തായാലും ഈ മിടുക്കി കുട്ടികളുടെ ആ ഒരു കഴിവ് നമ്മളെല്ലാവരും കണ്ടു. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. പൊൻകുന്നത്ത് നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.
അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്, അച്ഛനോമന മോളാണ് ഉണ്ണിക്കാലാണ്. അച്ഛനോമന മോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്.